വൈകി പോയി എങ്കിലും കല്ലാർകുട്ടി ഡാം പറ്റി കിടക്കുന്ന ഒരു കാഴ്ച ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. മീൻ പിടിക്കണമെന്നൊക്കെ ഓർത്തിരുന്നതാണ്. തലേദിവസം രാത്രി വരെ വന്ന് കിടന്നുറങ്ങിപ്പോയി. രാവിലെ എഴുന്നേറ്റ് ഇവിടുന്ന് പോയി. എന്തായാലും കാഴ്ചകളൊന്നും കാണാൻ പറ്റിയില്ല, മീൻ പിടിക്കണ വീഡിയോ എടുക്കാനും പറ്റിയില്ല. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. ആ ഇതുകൊണ്ട് ഷട്ടറിൻ്റെ വെർട്ടിക്കൽ വാൽവിൻ്റെ ഇത് സാധനങ്ങളെല്ലാം മാറിയേക്കണം. അതുകൊണ്ട് പുതിയ വാൽവ് സെറ്റ് ചെയ്തു. വലിയ താമസമില്ലാതെ കയറ്റി പിടിപ്പിക്കുന്നു തോന്നുന്നു. അറ്റകുറ്റപ്പണികളൊക്കെ ഇതിനകത്ത് മേളിൽ നന്നായിട്ട് നടക്കുന്നുണ്ട്. ഒരു ഹിറ്റാച്ചി, ഒരു ചെറിയ ഹിറ്റാച്ചി താഴെ ഇറക്കിയിട്ടുണ്ടോ. ഫുള്ള് പറ്റി കിടക്കുന്ന ഡാം. എന്താ അവസ്ഥ നോക്കി. മൊത്തം ചെളിയാണ് കൂടുതൽ, വെള്ളം കുറവല്ല ഇതിനകത്ത് കൂടുതൽ.